നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റായി Donald Trump തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അമേരിക്കക്കാർ പറഞ്ഞത് ഒരു പ്രസിഡന്റിനെ നമ്മൾ തെരഞ്ഞെടുത്തു, മറ്റൊരു പ്രസിഡന്റിനെ നമുക്ക് ഫ്രീ ആയി കിട്ടിയെന്നാണ്. എന്ന് വെച്ചാൽ Donald Trump പറയുന്നതിൻ്റെയൊക്കെ പിന്നിൽ elon musk എന്ന് പറയുന്ന അതിസമ്പന്നനുണ്ടായിരുന്നു. ട്രംപിന്റെ കസേരയുടെ തൊട്ട് പിറകിൽ ആ കസേരയിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന മസ്കിന്റെ ദൃശ്യങ്ങളാണ് ഇത്രകാലം പ്രചരിച്ചത്. എന്നാൽ മസ്കിനെയും ട്രംപിനെയും അറിയാവുന്നവർ അന്നു മുതലേ പറഞ്ഞു, ഒരു വർഷത്തിനകം ഇവർ അടിച്ചു പിരിയുമെന്ന്. ഇവർ അടിച്ചു പിരിയുക മാത്രമല്ല, ഇവർ ബദ്ധശത്രുക്കളാകുമെന്നും പറഞ്ഞു. കാരണം രണ്ടുപേരും വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാടുന്ന സ്വഭാവക്കാരാണ്. അങ്ങനെ പ്രവചിച്ചവരെ പോലും ഞെട്ടിച്ചുകൊണ്ട് നൂറ് ദിവസം തികയുന്നതിന് മുൻപ് ഇവർ തമ്മിൽ അടിച്ചു പിരിഞ്ഞിരിക്കുന്നു. ഏതാണ്ട് ഒരു മാസമായി ഇവർ തമ്മിലുള്ള അസ്വാരസ്യം അണിയറ രഹസ്യമായി പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ അതിശക്തമായി ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതികരിക്കുന്നു. ട്രംപിനെ ഇംപീച്ച് ചെയ്യണം എന്ന് മസ്ക് പറയുന്നു. മസ്കിനിട്ട് ഞാൻ നല്ല പണി തരും, ഈ രാജ്യത്തു നിന്ന് നാട് കടത്തും, നീ ജനിച്ച നാട്ടിലേക്ക് പോയിക്കോ എന്ന് ട്രംപ് വെല്ലുവിളിക്കുന്നു. മസ്ക് ജനിച്ചത് സൗത്ത് ആഫ്രിക്കയിലാണ്. അവിടെ നിന്ന് പന്ത്രണ്ട് വയസ്സോ അങ്ങണ്ടായപ്പോൾ അവിടെ വിട്ട് അമേരിക്കയിലേക്ക് പോകുന്നതാണ്. പഠിച്ചു, നല്ല ബിസിനസ്സുകാരനായി, ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നനുമായി. അത് ട്രംപിന്റെ സഹായത്തോടെയൊന്നുമല്ല. ട്രംപും മസ്കും തമ്മിലുള്ള ബന്ധം ആരംഭിക്കുന്നത് കേവലം ഒരു വർഷം മുമ്പാണ്. മസ്കിന് ഏറ്റവും വലിയ സമ്പന്നൻ എന്ന നിലയിൽ അമേരിക്കൻ പ്രസിഡന്റുമാരെല്ലാവരുമായും സൗഹൃദമുണ്ട്. മാത്രമല്ല, മസ്ക് പറഞ്ഞിട്ടുള്ളത് താൻ പാതി റിപ്പബ്ലിക്കനും പാതി ഡെമോക്രാറ്റുമാണെന്നാണ്. അതുകൊണ്ട് താൻ ഓരോ സ്ഥാനാർത്ഥിക്കും ആ സമയം നോക്കിയാണ് വോട്ട് ചെയ്യുന്നത്. കൂടുതലും വോട്ട് ചെയ്തിരിക്കുന്നത് ഡെമോക്രാറ്റിക് പാർട്ടിക്കാണ് എന്നാണ് മസ്ക് പറഞ്ഞിട്ടുള്ളത്, പരസ്യമായി പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഒരു വർഷം മുമ്പ് ട്രംപിനെ വെടിവെച്ചപ്പോൾ, കൊല്ലാൻ ശ്രമിച്ചപ്പോൾ മസ്ക് ചാടിയിറങ്ങി പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. അത് ശരിയല്ല എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങി. ഏതാണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ് മില്യൺ അമേരിക്കൻ ഡോളറാണ് ട്രംപിന്റെ പ്രചരണത്തിന് വേണ്ടി മസ്ക് കൊടുത്തത്. അതായത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരന് ലോക ചരിത്രത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി കൊടുക്കുന്ന ഏറ്റവും വലിയ തുകയാണ് മസ്ക് ട്രംപിന് കൊടുത്തത്. മസ്ക് വളരെ ബുദ്ധിമാനാണ്, വെറുതെ പണം കളയില്ല. അതുകൊണ്ടാണ് ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നനായിരിക്കുന്നത്. മസ്കിന്റെ സമ്പത്ത് തൊട്ടടുത്തിരിക്കുന്ന മാർക്ക് സുക്കർബർഗിന്റെ സമ്പത്തിന്റെ ഏതാണ്ട് ഇരട്ടിയോളമാണ്, ചെറിയ വ്യത്യാസമല്ല. അതുകൊണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ് മില്യൺ കൊടുത്താൽ ഇരുപത്തൊൻപത് ബില്യൺ ഉണ്ടാക്കാൻ കഴിയും എന്ന് മസ്കിന് അറിയാമായിരുന്നു. ട്രംപിന് മുമ്പേ അമേരിക്കയുടെ പ്രതിരോധ സംവിധാനങ്ങളുമായി, പ്രത്യേകിച്ച് അന്താരാഷ്ട്ര ബഹിരാകാശ സ്റ്റേഷനുമായി, സ്പേസ് സ്റ്റേഷനുമായൊക്കെ മസ്കിന് സ്പേസ് എക്സിന് ബന്ധമുണ്ട്. അവിടെ കുടുങ്ങിപ്പോയ ബഹിരാകാശ സഞ്ചാരികളെ തിരിച്ചു കൊണ്ടുവന്നത് മസ്കിന്റെ spacex ആണ്. ഇതൊക്കെ ശതകോടികളുടെ ഇടപാടാണ്, കോൺട്രാക്ട് ആണ്. പക്ഷേ മസ്ക് ട്രംപിനെ പൂർണ്ണമായും പിന്തുണച്ച് റിസ്ക് എടുത്തുകൊണ്ട് രംഗത്ത് വന്നു. നമ്മുടെ സതീശൻ ഇപ്പോൾ ചെയ്യുന്ന അതേ റിസ്ക്, പൊളിറ്റിക്കൽ റിസ്ക് എന്ന് പറയുന്നൊരു വലിയ കാര്യമാണ്. പൂർണ്ണമായും പിന്തുണച്ച് ട്രംപിന് വേണ്ടി രംഗത്ത് വന്നിട്ട് ട്രംപ് തോറ്റുപോയിരുന്നെങ്കിൽ മസ്കിന്റെ അവസ്ഥ എന്താകുമായിരുന്നു? അത് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ വി ഡി സതീശൻ എടുത്തിരിക്കുന്നത്. പൂർണ്ണമായും പി വി അൻവറിനെ തള്ളിക്കളയുന്നു. ബാക്കി എല്ലാവരും അൻവറുമായി സമവായത്തിന് ശ്രമിക്കുമ്പോൾ അങ്ങനെ ഒരുത്തനുമായി ഒരു ബന്ധവും വേണ്ട എന്ന് സതീശൻ തുറന്നു പറയുന്നു. ഇവിടെ സതീശൻ ഹീറോയാകും എപ്പോഴാണ്? ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമ്പോൾ. അഥവാ ആര്യാടൻ ഷൗക്കത്ത് തോറ്റാൽ, അതായത് സ്വരാജ് ജയിച്ചാൽ പോലും സാമാന്യം തരക്കേടില്ലാത്തൊരു വോട്ട് പി വി അൻവർ പിടിച്ചാൽ സ്വാഭാവികമായും അത് വി ഡി സതീശനെ ബാധിക്കും. ഇതൊരു പൊളിറ്റിക്കൽ റിസ്ക്കാണ്. അതേപോലൊരു ബിസിനസ് റിസ്ക്കാണ് മസ്ക് എടുത്തത്. ട്രംപിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുക. മസ്കിന്റെ തീരുമാനം ശരിയായിരുന്നു. ട്രംപ് വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. അമേരിക്കൻ പ്രസിഡന്റിനെ പോലെ തന്നെ മസ്കിന് കൂടെ നിൽക്കാനും കഴിഞ്ഞു. മസ്കിനെ ഗവൺമെന്റിന്റെ ദുർവ്യയ ചെലവ് കുറയ്ക്കുന്നതിനുള്ള ചുമതല ഏൽപ്പിച്ചു. എന്ന് മാത്രമല്ല, മസ്കിന് ഗുണകരമായ പല തീരുമാനങ്ങളും ട്രംപ് എടുക്കുകയും ചെയ്തു. ഈ കാർ ഇറക്കുമതിയുടെ നികുതിയൊക്കെ മസ്കിന് വേണ്ടി ചെയ്തതാണ്. അങ്ങനെ വരുമ്പോൾ ടെസ്ലയ്ക്ക് വലിയ പ്രാധാന്യമുണ്ടാകും. കാരണം മറ്റ് ഇരുപത്തഞ്ച് ശതമാനം കാറിന് എല്ലാ രാജ്യങ്ങൾക്കും നികുതി ഏർപ്പെടുത്തുന്നു, ഇറക്കുമതി ചുങ്കം. മസ്കിന്റെ ടെസ്ലയ്ക്ക് ഏറ്റവും അധികം വെല്ലുവിളി ഉയർത്തുന്ന ബി വൈ ഡബ്ല്യു എന്ന് പറയുന്ന ചൈനീസ് കമ്പനിയാണ്. ഞൊടിയിടയിലാണ് വളർന്ന് പന്തലിച്ചത്. ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിൽ വളർന്ന് പന്തലിച്ച് ലോകത്തെ ഏറ്റവും വലിയ ആറാമത്തെ കാർ നിർമ്മാതാക്കളായി മാറി. ഒരു ബാറ്ററി കമ്പനിയായിരുന്നു. ആ ബാറ്ററി കമ്പനിയാണ് ഞൊടിയിടയിൽ കാർ നിർമ്മാതാക്കളായി അനുനിമിഷം വളരുകയാണ്. ഇതുപോലെ വേഗതയിൽ വളരുന്ന മറ്റൊരു കമ്പനിയില്ല. ഇപ്പൊ കേരളത്തിലെ നിരത്തുകളിൽ അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് പോയാലും നല്ല ഡിസൈനുള്ള ബി വൈ ഡബ്ല്യു കാണാം. ബിൽഡ് your dream എന്നാണ് ഫുൾ ഫോം. ടെസ്ലയ്ക്ക് ഒരു വില കുറഞ്ഞ മോഡലായി ബി വൈ ഡബ്ല്യു വളർന്നു. അമേരിക്കയിലേക്ക് വരാൻ തുടങ്ങി. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ട്രംപ് മസ്കിനെ സഹായിക്കാൻ ശ്രമിച്ചെങ്കിലും എവിടെയൊക്കെ അവർ തമ്മിൽ തെറ്റി. ഒന്ന്, മസ്കിന്റെ അനാവശ്യമായ ഭരണത്തിലുള്ള ഇടപെടൽ ട്രംപ് ടീമിലെ മന്ത്രിമാരടക്കമുള്ളവർക്ക് അസ്വസ്ഥതയുണ്ടാക്കി. അവരൊക്കെ നോക്കിക്കുത്തികളാണ്. പിണറായിയുടെ കാലത്ത് മരുമകൻ ആണെല്ലാം നിയന്ത്രിക്കുന്നത്, മറ്റ് മന്ത്രിമാർക്കൊന്നും ഒരു വിലയില്ല. ഇതുപോലെ തന്നെ മന്ത്രി പോലുമല്ലാത്ത മസ്ക് എല്ലാം തീരുമാനിക്കുന്നു, ട്രംപും മസ്കും തീരുമാനിക്കുന്നു. ഗവൺമെന്റ് സെക്രട്ടറിമാരടക്കം മന്ത്രിമാരും നമ്മളോട് പറയുന്നു, ഗവൺമെന്റ് സെക്രട്ടറിമാരടക്കം ആർക്കും റോളില്ലാത്തൊരവസ്ഥ അവിടെ ഉണ്ടായി. അതൊരു ആഭ്യന്തര കലാപമായി മാറി. ട്രംപിന് അവസാനം മസ്കിനെ തള്ളിപ്പറയേണ്ട സാഹചര്യമുണ്ടായി. ഇപ്പൊ പുറത്തേക്ക് വന്നിരിക്കുന്നത് പുതിയ ബജറ്റ് അനുവദിച്ചപ്പോൾ വലിയ ചെലവ്, ഗവൺമെന്റ് ചെലവ് വലുതായി കൂടുതലായി, അത് കുറയ്ക്കണമെന്ന് മസ്ക് വാശി പിടിച്ചു. അതുകൊണ്ടാണെന്നാണ് പറയുന്നത്. അതൊന്നും ആയിരിക്കില്ല. അതിനെക്കുറിച്ച് മഹത്തായ അലോക്കേഷൻ എന്ന് ട്രംപ് പറയുമ്പോൾ ഇത് അമേരിക്ക ഇല്ലാതാക്കുമെന്നാണ് മസ്ക് പറയുന്നത്. ട്രംപ് പറഞ്ഞത് അമേരിക്കയ്ക്ക് ബജറ്റ് ലാഭിക്കണമെങ്കിൽ ഏക വഴി മസ്കിന്റെ കമ്പനിക്ക് കൊടുത്തിരിക്കുന്ന ഈ ഡിസ്കൗണ്ടുകൾ, സബ്സിഡിയൊക്കെ ഇല്ലാതാക്കാൻ മതി എന്നാണ് ട്രംപ് മറുപടി പറഞ്ഞത്. അങ്ങനെ ഇവർ തമ്മിലുള്ള ഭിന്നത മൂർച്ഛിച്ചു. ഇവർ തമ്മിൽ പരസ്യ യുദ്ധം ആരംഭിച്ചു. ട്രംപിനെതിരെ മസ്ക് പല ഗുരുതരമായ ആരോപണങ്ങളുമായി രംഗത്ത് വന്നു. അതിൽ ഏറ്റവും വലുത് ജെഫ്രി എപ്സ്റ്റീൻ വിവാദത്തിൽ ട്രംപിന് പങ്കുണ്ട് എന്ന് പറഞ്ഞു. ജെഫ്രി എപ്സ്റ്റീൻ എന്ന് പറയുന്നത് ലോകം കണ്ട ഏറ്റവും വലിയ കുട്ടി പീഡകനായിരുന്നു. പീഡനമായിരുന്നു അയാളുടെ വിനോദം. കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ അയാൾ ഒരുപാട് ദുരുപയോഗിച്ചിട്ടുണ്ട്. ലോകത്തുള്ള എല്ലാ പ്രമുഖരും ഈ ജെഫ്രി എപ്സ്റ്റീന്റെ ബംഗ്ലാവിലെ സന്ദർശകരായിരുന്നു. ബ്രിട്ടനിലെ എലിസബത്ത് രാജ്ഞിയുടെ ഇളയ മകൻ അടക്കമുള്ളവർ ജെഫ്രി എപ്സ്റ്റീൻ ഫയലിന്റെ ഭാഗമാണ്. അവിടുത്തെ സന്ദർശകനായിരുന്നു, അടുപ്പക്കാരനായിരുന്നു ട്രംപ്. ട്രംപുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ തെളിവുകൾ തന്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞാണ് രംഗത്ത് വന്നത്. കുട്ടിപ്പീഡന ആരോപണം വരെ ട്രംപിനെതിരെ കൊണ്ടുവന്നു. എന്നാൽ ട്രംപ് വെറുതെ വിട്ടില്ല. ട്രംപ് രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങി മസ്കിനെ നാട് കടത്താൻ വരെ ആലോചിക്കുന്നത് മാത്രമല്ല, ട്രംപിനെ പേടിപ്പിക്കാൻ വേണ്ടി മസ്ക് പറഞ്ഞ സ്പേസ് എക്സിന്റെ സേവനം പിൻവലിക്കുമെന്നാണ്. ഈ spacex ആണ് പൂർണ്ണമായും അമേരിക്കയുടെ ഈ ബഹിരാകാശ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന ഒരു ഘടകം. ബഹിരാകാശ സഞ്ചാരികൾ പോകുന്നതും വരുന്നതുമൊക്കെ വളരെ ഗൗരവത്തോടു കൂടി ഇവർ സഹകരിച്ചാണ് നാസയുടെ ഗവേഷണങ്ങൾ മുമ്പോട്ട് പോകുന്നത് സ്പേസ് എക്സിനോട് ചേർന്ന്. ആ കപ്പാസിറ്റി മറ്റാർക്കുമില്ല. എന്നാൽ അതിന് ട്രംപ് പറഞ്ഞ മറുപടി അതിനേക്കാൾ ഞെട്ടിക്കുന്നതായിരുന്നു. സർക്കാർ എന്ന നിലയിൽ എന്തും ഏറ്റെടുക്കാനുള്ള അവകാശം പ്രസിഡന്റിനുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ spacex അങ്ങ് ഏറ്റെടുക്കുമെന്ന് ട്രംപ് പറഞ്ഞു. മസ്ക് ഞെട്ടിപ്പോയി. കാരണം അമേരിക്കൻ പ്രസിഡന്റിന് അതിനുള്ള അധികാരമുണ്ട്. നാൽപ്പത് ശതമാനത്തോളം സ്പേസ് എക്സിലെ ഷെയർ ഇപ്പോഴും മസ്കിന്റെയാണ്. മസ്കിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷയും ഏറ്റവും വലിയ സ്വപ്നവും ഇനി വരാൻ പോകുന്ന കാലത്ത് മസ്ക് ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ സ്പേസ് എക്സിലുമാണ്. അത് ഏറ്റെടുക്കുമെന്ന് പ്രഖ്യാപിച്ചതോടെ മസ്കിന് മുട്ടുമടക്കേണ്ടി വന്നു. ട്രംപുമായി ഏറ്റുമുട്ടാൻ പോയാൽ അത് കുഴപ്പമാകും എന്ന സൂചനയുമായി ടെസ്ലയുടെ വിപണി ഇടിഞ്ഞു. ഇപ്പോൾ തന്നെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ടെസ്ല വലിയ പ്രതിസന്ധിയിലോട്ട് പോവുകയാണ്. ലോകത്തെ മാറ്റിമറിച്ച ഒരു കാർ കമ്പനിയാണ് ടെസ്ല. ടെസ്ല കീഴടക്കാത്ത രാജ്യങ്ങളില്ല. ആപ്പിളിന്റെ ഐഫോൺ പോലെ ടെസ്ല ഒരു പ്രസ്റ്റീജ് ബ്രാൻഡായി മാറിയിരുന്നു. ടെസ്ല ഉണ്ട് എന്ന് പറയുന്നതിന് അഭിമാനം, വലിയ വിലയുമാണ്. ഈ ടെസ്ലയുടെ മാർക്കറ്റിനെ ഇപ്പോൾ ഭീഷണി ഉയർത്തിക്കൊണ്ട് മറ്റെല്ലാ കാർ കമ്പനികളും ഇലക്ട്രിക് വെഹിക്കിൾ നിർമ്മാണ രംഗത്തേക്ക് വന്നു. എങ്കിൽ പോലും ടെസ്ലയ്ക്ക് ഒരു ബ്രാൻഡ് വാല്യൂ ഉണ്ട്. എന്നാൽ byd പോലുള്ള കമ്പനികൾ, മറ്റ് ചൈനീസ് കമ്പനികൾ അതിശക്തമായി രംഗത്ത് വന്നതോടെ ടെസ്ലയുടെ മാർക്കറ്റ് വിപണിയിൽ ഇടിവുണ്ടായി. മാത്രമല്ല, മസ്ക് രാഷ്ട്രീയക്കാരനായതോടെ യൂറോപ്യൻ രാജ്യങ്ങളിൽ മസ്കിനോടും ടെസ്ലയോടും എതിർപ്പുണ്ടായി. ഓരോ മാസവും ഞാൻ ഈ ദിവസങ്ങളെ കണക്ക് നോക്കി, രണ്ടായിരത്തി ഇരുപത്തിനാലിനേക്കാൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏതാണ്ട് അൻപത് ശതമാനമാണ് ഓരോ മാസത്തെയും വിൽപ്പന കുറഞ്ഞിരിക്കുന്നത്. എണ്ണായിരം കാർ വിറ്റിരുന്നത് നാലായിരം കാറായി കുറഞ്ഞു. അതുപോലെ യൂറോപ്യൻ മാർക്കറ്റിൽ ടെസ്ല ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന് ടെസ്ലയുടെ വാല്യൂ കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഏതാണ്ട് വൺ പോയിന്റ് ഫോർ ട്രില്യൺ വരെ ടെസ്ലയ്ക്ക് വാല്യൂ ഉണ്ടായിരുന്നു. അതിപ്പോൾ തൊള്ളായിരത്തി പത്ത് ബില്യനായി കുറഞ്ഞു. പതിനാല് ശതമാനമാണ് ട്രംപും മസ്കും തമ്മിൽ ഭിന്നത മൂർച്ഛിച്ച് മസ്ക് രംഗത്തിറങ്ങിയപ്പോൾ ഒറ്റയടിക്ക് മൂല്യം കുറഞ്ഞത് പതിനാല് ശതമാനമാണ്. കഴിഞ്ഞ വർഷത്തെക്കാൾ ടെസ്ലയുടെ മൂല്യത്തിൽ കുറവുണ്ടായിരിക്കുന്ന ഇരുപത്തൊൻപതര ശതമാനമാണ്. ടെസ്ലയുടെ മാത്രമല്ല, ഈ മസ്കിന്റെ മിക്ക കമ്പനികളുടെയും വാല്യൂ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. മസ്കിന്റെ മൊത്തം വരുമാനം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ഡിസംബറിൽ, അതായത് ട്രംപ് അധികാരത്തിൽ വരുമ്പോൾ മസ്കിന്റെ മൊത്തം ആസ്തി മൂല്യം, നെറ്റ്വർത്ത് എന്ന് പറയുന്നത് നാനൂറ് ബില്യൺ കഴിഞ്ഞിരുന്നു. ഇപ്പോൾ അത് മുന്നൂറ്റി മുപ്പത്തഞ്ച് ബില്യനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ നാനൂറ്റി എൺപത്തി ആറ് ബില്യൺ ആയിരുന്നു. നാനൂറ്റി എൺപത്തി ആറ് ബില്യൺ ആയിരുന്നു. ഇപ്പോൾ മുന്നൂറ്റി മുപ്പത്തഞ്ച് ബില്യനായി കുറഞ്ഞിരിക്കുന്നു. അതായത് നൂറ്റൻപത് ബില്യൺ അമേരിക്കൻ ഡോളർ മസ്കിന്റെ നെറ്റ്വർത്തിൽ കുറവുണ്ടായിരിക്കുന്നു. ഇനിയും ഇത് സംഭവിക്കാം. കാരണം ബിസിനസ് നോക്കേണ്ട സമയത്ത് മസ്ക് രാഷ്ട്രീയം കളിക്കാൻ പോയി. രാഷ്ട്രീയം കളിച്ചിട്ട് ഒടുവിൽ കിട്ടിയത് ഇവർ തമ്മിലുള്ള ഭിന്നതയും. ഒരു കാര്യം ഓർക്കണം, ഈ നാനൂറ്റി എൺപത് ബില്യൺ ഉണ്ടായിരുന്നപ്പോൾ രണ്ടാമത്തെ സമ്പന്നനായ മാർക്ക് സുക്കൻബർഗിന്റെ ഫേസ്ബുക്കും വാട്സാപ്പും ഒക്കെ അവരുടേതാണ്. ഈ മാർക്ക് സുക്കൻബർഗിന്റെ ബില്യൺ ഇരുന്നൂറ്റി നാൽപ്പത് ബില്യൺ ആയിരുന്നു. മൂന്നാമത്തെ സമ്പന്നൻ ആമസോണിന്റെ ജെഫ് ബെസോസ് ആണ്, ഇരുന്നൂറ്റി ഇരുപത്തെട്ട് ബില്യൺ. നാലാമത് ലാറി എലിസൺ ഇരുന്നൂറ്റി പതിമൂന്ന് ബില്യൺ. ഈ നാല് പേർക്ക് മാത്രമേ ഇരുന്നൂറ് ബില്യണിൽ കൂടുതൽ വരുമാനമുള്ളൂ. നമ്മുടെ മുകേഷ് അംബാനി പതിനാറാം സ്ഥാനത്താണ്, നൂറ്റി ഒമ്പത് ബില്യൺ. അപ്പോ സുക്കൻബർഗിന്റെ വരുമാനത്തിന്റെ ഏതാണ്ട് ഇരട്ടി ഉണ്ടായിരുന്ന മസ്ക് ഇപ്പോൾ സുക്കൻബർഗും മസ്കും തമ്മിലുള്ള വരുമാനം നൂറ് ബില്യനായി കുറഞ്ഞു. ഇതിനിയും കുറയാം. അതായത് ടെസ്ലയും മസ്കിന്റെ ബിസിനസ് സംരംഭങ്ങളുമൊക്കെ ഒരു പക്ഷേ പാതാളക്കുഴിയിലേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. ട്രംപിനോട് ഭിന്നിച്ച് മസ്ക് പണി വാങ്ങിയിരിക്കുകയാണ്. മസ്ക് മര്യാദയ്ക്ക് ഇരുന്നില്ലെങ്കിൽ മസ്കിന് വീണ്ടും പണി തരുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ട്രംപ് ഇന്നലെ പറഞ്ഞിരിക്കുന്ന ഡെമോക്രാറ്റിക് പാർട്ടിയെ പിന്തുണയ്ക്കാൻ പോയാൽ, അവർക്ക് ഫണ്ട് കൊടുത്താൽ പാഠം പഠിപ്പിക്കുമെന്നാണ്. ഇപ്പൊ ഏതാണ്ടൊന്ന് മസ്ക് ഒതുങ്ങിയിട്ടുണ്ട്. പഴയ ആവേശമൊക്കെ പോയി. കാരണം ഒറ്റയടിക്കാണ് വരുമാനം കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മസ്ക് സൂക്ഷിച്ചു കളിച്ചില്ലെങ്കിൽ തീർച്ചയായും ടെസ്ല എന്ന് പറയുന്ന കമ്പനിയും മസ്കിന്റെ സാമ്രാജ്യവുമൊക്കെ കൂപ്പുകുത്താം. കാരണം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് തീരുമാനമെടുത്താൽ നഷ്ടം എന്തു സംഭവിക്കുമെന്ന് നോക്കുന്ന ആളല്ല. മര്യാദയ്ക്ക് ഒതുങ്ങിക്കൂടി തൻ്റെ ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോയാൽ മസ്കിന് രക്ഷപ്പെടാം. അല്ലെങ്കിൽ മസ്ക് ഒരു ദുരന്ത കഥാപാത്രമായി ചരിത്രത്തിൽ അവശേഷിക്കും.